ഞാനാണോ പറയുന്നത്?
രസമുണ്ടല്ലേ?
ഉം.
പുഴയുടെ നടുക്കൊരു കാട്.
എന്തൊരു മനോഹരം.
പക്ഷെ ഇത്രയും മനോഹരമായിട്ടൊക്കെ ഇരുന്നാലും മനുഷ്യർ തമ്മിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കണല്ലേ?
ആൾക്കാർ. അതെ.
മനോഹരായിട്ട് ഇരിക്കണമെങ്കിൽ ആൾക്കാർക്ക് ഇവിടെയൊക്കെ വരണം. ഈ പ്രകൃതിയുടെ കൂടെ വന്നാൽ മാത്രമേ ആൾക്കാർക്ക് മനോഹരമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ.
അത്
സ്വന്തം വീട്ടിൽ എന്താ പറ്റാത്തത്?
ശരിയായിട്ടുള്ള ബന്ധം അവിടെ തൊടാത്തതുകൊണ്ടാണ്. അതായത് നമ്മളിപ്പോൾ ബന്ധം ഉണ്ടാക്കുന്നത് ഒന്നെങ്കിൽ കാശുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് സൗന്ദര്യമുണ്ട്, അവൾക്ക് സൗന്ദര്യമുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങളുണ്ട്, സമൂഹത്തിൽ സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ചില നൈമിഷികമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുത്തിട്ടുള്ള ബന്ധമായിരിക്കും. അതുകൊണ്ടാണ് ബന്ധത്തിലെപ്പോഴും ബന്ധനങ്ങളുണ്ടാകുന്നത്. ബന്ധത്തിൽ ബന്ധനമാണ് ഉണ്ടാകുന്നത്. അടിയും വഴക്കും ബഹളവും, മാനസികമായിട്ടുള്ള അസ്വസ്ഥത, രോഗങ്ങൾ, ഇതെല്ലാം നമ്മൾ ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ടാണ്. ആക്ച്വലി പരസ്പരം ഉള്ള ബന്ധം കാണുന്നില്ല. ഈ വ്യക്തി ഒരു വ്യക്തിയോടുള്ള ബന്ധം അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും അതിനെ എല്ലാത്തിനെയും മാറ്റി നിർത്തിയിട്ട് ആ പരസ്പരമുള്ള ബന്ധമുണ്ടല്ലോ, അതിന് സ്ഥാനം കൊടുത്ത് നിൽക്കും. ആ പരസ്പരമുള്ള ബന്ധത്തെ കാണാത്തത് കൊണ്ട്, ഈ പറയുന്ന വേറെ കുറേ കാര്യങ്ങൾ കാണുന്നത് കൊണ്ട്, ഈ കാണുന്ന കാഴ്ചയിൽ ഇവർ പെട്ടുപോവുകയാണ്. ഈ റിയൽ ബന്ധം കാണുന്നില്ല.
ഉം.
കുറേ കാഴ്ചകൾ, ഓ ഭയങ്കര പ്രകൃതി സൗന്ദര്യം കണ്ടില്ലേ, ഓ നല്ല സുന്ദരിയാണ്, ആ നല്ല കഴിവുള്ള ആളാണ്, അയാൾ നല്ല സമർത്ഥനാണ്, അയാൾക്ക് കാശുണ്ട്, അയാൾ അത് ചെയ്തു തരും, അയാൾ ഇത് ചെയ്തു തരും, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് കിട്ടുമെന്ന് പറയുന്ന ചില കാര്യങ്ങളിൽ, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങളിലാണ് എല്ലാവരും ബന്ധങ്ങൾ സ്ഥാപിക്കാൻ നോക്കുന്നത്.
ഉം.
അതല്ല ബന്ധത്തിൻ്റെ അടിസ്ഥാനം. അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെടലിൻ്റെ സുഖം, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുടെ മധ്യസ്ഥിലാണ് ഇവർ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത്. ശരിക്കും ബന്ധം ഉണ്ടാക്കാൻ നോക്കേണ്ട ആവശ്യമില്ല, ബന്ധം ഉള്ളതാണ്. പക്ഷെ ഉള്ള ബന്ധത്തെ ആരും അറിയുന്നില്ല. ഉള്ള ബന്ധം നിരന്തരം നിലനിൽക്കുന്ന, അതാണ് നമ്മളെ നിലനിർത്തുന്നത്. അങ്ങനെയുള്ള ആ ബന്ധത്തെ കാണാതെ നമ്മൾ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നതുകൊണ്ടാണ് മനുഷ്യന് ഒരു സ്ഥലത്തും സമാധാനപരമായിട്ട് ജീവിക്കാൻ പറ്റാത്തത്. ബാക്കിയുള്ള ജീവജാലങ്ങളും മൃഗങ്ങളും എല്ലാം നോക്ക്, അവരൊരിക്കലും ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നില്ല. ഒരിക്കലും ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക, അവർക്കുള്ള ബന്ധം അതുള്ളതുപോലെ ഉണ്ട്. അവർക്ക് ബന്ധം ഉണ്ടാക്കേണ്ട കാര്യമില്ല. നമ്മൾ ബന്ധം ഉണ്ടാക്കിയിട്ട് ആ ബന്ധം, ഞാൻ ഉണ്ടാക്കിയ ബന്ധം ആണ് പ്രശ്നം ഉണ്ടായത്.
കാരണം ഉണ്ടാക്കിയത് കൊണ്ട് ഉണ്ടാക്കിയത് എനിക്ക് നിലനിർത്താൻ പറ്റുന്നില്ല. ആദ്യം നല്ല രീതിയിൽ okay, hi, how are you, love you, ഒക്കെ വരും. പക്ഷെ കുറേ നേരം കഴിയുമ്പോഴത്തേക്കും ഈ ഹായ് ഹോയ് ഹോയ് എന്നൊക്കെ സംഭവത്തിനകത്തൊക്കെ ചില വീക്ക്നെസ്സൊക്കെ വരും. ആദ്യമൊക്കെ പാട്ടൊക്കെ പാടി ആഹാ എന്ത് സുന്ദരമായിട്ട് പാട്ട് പാടുന്നു, അവൾ പാടുന്നു, അവൻ പാടുന്നു, ഇതിനകത്തൊക്കെ നമ്മളങ്ങോട്ട് മയങ്ങിപ്പോവുകയാണ്, അതിനകത്ത് പെട്ടുപോവുകയാണ്. അതല്ല ബന്ധത്തിൻ്റെ അടിസ്ഥാനം. സമൂഹത്തിൽ പോപ്പുലറായിരിക്കും, അതുകൊണ്ടല്ല നമ്മൾ ബന്ധം അവിടെ നിലനിർത്താനുള്ള ഭാഗം അതല്ല, അവിടെ ഉള്ളതാണ് ബന്ധം. ആ ബന്ധം ഉണ്ടെങ്കിൽ നമുക്ക് ആരുടെ കൂട്ടത്തിലും ജീവിക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ ഒരു അവസ്ഥ തിരിച്ചറിയുന്നില്ല. അതിന് വിശ്വാസത്തിൻ്റെ ഭാഗത്ത് ഭയങ്കര നമ്പർ 1 പ്രശ്നങ്ങളാണ് ഈ വിശ്വാസം എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് വരുന്നത്. കാരണം ഇല്ലാത്തൊരു സംഭവം ഈശ്വരനായിട്ടുള്ള ബന്ധം നേരിട്ട് നമ്മൾ നിലനിൽക്കുന്നിടത്ത് ഈശ്വരനുണ്ട്. അതിൻ്റെ ഈശ്വരനായിട്ടുള്ള ബന്ധം ഒരു വിശ്വാസത്തിലല്ല, അത് നമ്മുടെ അറിവിൽ ഉള്ളതാണ്. ഈശ്വരനാണ് നമ്മളെ നിലനിർത്തുന്നത്.
യാ യാ.
അതെ അതെ. എന്താണ് കെനിന് അതിനെപ്പറ്റി പറയാനുള്ളത്?
എനിക്ക് ഞാൻ വന്നതിനോട്ട് കാര്യം, ഒരു മാസം ഞാനിവിടെ വന്നതിന് ശേഷം വെള്ളം ഈ ഒരു മനുഷ്യനാണ്. ആ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ആ ഒരു വെള്ളമാണ് നമ്മളിവിടെ ഡീലേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യം, ഈ വെള്ളം ചാറ്റ ഒരു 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 മനുഷ്യനാണ്.
വെള്ളമാണ് മനുഷ്യൻ്റെ ഇമ്പോർട്ടൻ്റ് ഭാഗം അല്ലേ? ആ ആ.
അതെ.
ഷാഫിക്ക് എന്താണ് അതിനെപ്പറ്റി
ഇതിൽ പറയാനുള്ളത്?
എന്ത് എന്ത്
എന്താണ് പറയാനുള്ളത്?
എന്താണ് പറയേണ്ടത്?
പറയൂ ഷാഫിക്ക്, ഈ ബന്ധത്തെ പറ്റി എന്താണ് ഷാഫിക്ക് പറയാനുള്ളത്? കെന്നു പറഞ്ഞ് വെള്ളം ബന്ധത്തിൻ്റെ ഒരു വലിയൊരു ഫൗണ്ടേഷൻ കെന്നു പറഞ്ഞു.
അതെ അതെ. കാരണം ആ വെള്ളത്തിൻ്റെ തുള്ളി, ഒരു തുള്ളി അടുത്ത തുള്ളിയോട് ചേർന്ന് നിൽക്കാൻ കാണിക്കണ ആ ഒരു താല്പര്യം ഉണ്ടല്ലോ, അതിൻ്റെ അടുത്തെത്തുമ്പം ഒരു അട്രാക്ഷൻ ആണല്ലോ അങ്ങോട്ട്.
അതെ അതെ,
ഒരു നമ്മൾ പോലും അറിയാത്ത എന്തിനാണ് വലിക്കണതെന്ന് പോലും അറിയാതെ അവർ ഒന്നായിട്ട് മാറാനുള്ള ഇതിൻ്റെ ഒരു താല്പര്യം അത് തന്നെയാണല്ലോ എല്ലാവരിലും ഉള്ളത്.
തീർച്ചയായിട്ടും.
പക്ഷെ ആ ഒന്നാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും അവരായിട്ട് ഉണ്ടാക്കിയ ഐഡൻറ്റിറ്റി വെച്ചിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുപെടുന്നത്. എന്നിട്ട് ഇത്രയും നല്ല മനുഷ്യൻ്റെ മനുഷ്യബന്ധത്തിന് യാതൊരു സ്ഥാനവും കൊടുക്കാൻ പറ്റണമില്ല.
ഉള്ള ബന്ധം തകർത്തിട്ട് ഇല്ലാത്ത ബന്ധം ഉണ്ടാക്കി അതിൻ്റെ പേരിൽ തല്ല് പിടിക്കുന്നത്.
അതെ അതെ, എല്ലാം ലേബൽഡായിപ്പോയി. ഇപ്പോൾ വിശ്വാസി എന്ന് പറയുന്നത് പോലെ തന്നെ ആരും കൂടെയുള്ള ആരെയും ആരും കാണുന്നില്ല. എല്ലാവർക്കും മാനസികമായിട്ട് സങ്കല്പത്തിലുള്ള ഒരു ബന്ധത്തിൻ്റെ പുറകെ നടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവത്തിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലല്ല. ആർക്കെങ്കിലും ഭാര്യയാവാനോ ഭർത്താവാനോ പിതാവാനോ അങ്ങനെയുള്ളൊരു സാധനം ഇല്ലല്ലോ. ഫുൾ ടൈം ജീവിക്കുക എന്നുള്ള ബന്ധത്തിലാണല്ലോ എല്ലാ കാര്യങ്ങളും ഉരുകിത്തീർന്ന് വരുന്നത്.
തീർച്ചയായിട്ടും.
ഉം.
വേറെന്താ പറയാൻ? കാരണം നമ്മളിപ്പം ഒരു കാര്യം 100% ഷുവറാ, ഇതൊരു ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ്റെ ഭാഗത്താണ് ഇപ്പം നിൽക്കുന്നത്. കാരണം നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായവരും മനസ്സിലാകാത്തവരും ഇവരെ രണ്ടുപേരെയും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് വീണ്ടും ഈ യാത്ര മനോഹരമായിട്ട് തുടരാൻ സാധിക്കണെന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ പോയിന്റ്. കാരണം വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ.
നമ്മളെടുത്ത തീരുമാനമല്ല നമ്മൾ.
അതെ അതെ അതെ. ഓരോരുത്തർ നമ്മളെ കൂടെ ഓക്കെ, ഇവർക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി, അടുത്ത നിമിഷം അവർ അവരുടെ തീരുമാനത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ സത്യത്തിൽ ഇതെന്താണ് ഇനി നമ്മൾ പറയുന്നിടത്തുള്ള ഭാഗമാണോ, എന്താണ് ഇവര്?
അതായത് ഈ പുഴ പോലെയാണ്. ഈ പുഴ എടുത്ത തീരുമാനമല്ല ഇതിങ്ങനെ ഒഴുകണമെന്ന്.
ആ അതെ
ഈ പുഴ ഒഴുകുന്നു. ഒഴുകാൻ കാരണം എന്താണ്? ആ താഴത്ത് അങ്ങോട്ട് ഇറക്കമുള്ളത് കൊണ്ട് ഒഴുകുന്നു. നമ്മുടെ ജീവിതം അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിങ്ങനെ ആയതുകൊണ്ട് ഇത് അത്രയേ ഉള്ളൂ. ഇത് ബലം പിടിച്ചില്ലെന്ന് തിരിച്ചൊഴുകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പാടുപെടും.
ഉം.
മിക്കവാറും പാടുപെടുന്നത് രോഗം വന്ന് ചത്തു പോകുന്നതിനകത്ത്, അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല.
അതെ അതെ അതെ. അതിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഉള്ള അവസ്ഥ അനുഭവിക്കാൻ പറ്റണില്ല, എന്തെങ്കിലും ചെയ്തിട്ട് ആ അവസ്ഥയാണ് ഉണ്ടാക്കിക്കൊണ്ടുവരാൻ നോക്കണത്.
ഉം. ഉം.
അല്ലാതെ വെറുതെ ഉള്ള ഭാഗം അനുഭവിക്കാൻ ആർക്കും പറ്റണില്ല. കാരണം അവിടെ സ്ട്രെസ്സും സ്ട്രെയിനൊന്നും ഇല്ലല്ലോ.
അതെ അതെ.
ആ.
ഇപ്പൊ നോക്ക്, ആ തടിയിലിരിക്കുന്ന ആ ചെറുക്കനെ നോക്ക്, എന്ത് സിമ്പിളായിട്ട് ഇരിക്കണ കണ്ടില്ലേ? എന്ത് കൂളായിട്ട്. ആ ഇരിപ്പ് തന്നെ കണ്ടാ മതി. നാച്ചുറലായിട്ട്.
ഞാൻ ഇങ്ങനെ പോയി സത്യം.
അതെ.
ഞാനിങ്ങനെ ആയിപ്പോയി. അതെ, എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ശിവൻ മാത്രമേ പറയണുള്ളൂ ഞാനിങ്ങനെ ആയിപ്പോയിന്ന്. ബാക്കിയുള്ളവരൊക്കെ ആ ഓക്കെ ശരി.
ഓക്കേ.